നമസ്കാരം. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ, stock market ഇൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് എസ്പെഷ്യലി നമുക്കൊരു ഒരു അട്രാക്ഷനാണ്. ഒരു രൂപയുടെ ഷെയർ, രണ്ട് രൂപയുടെ ഷെയറൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് അതൊരു ഡബിളോ ത്രിബിളോ ഒക്കെ ആവും. അങ്ങനെ നമുക്ക് നല്ലൊരു പൈസക്കാരനാവാം എന്നൊരു തോന്നലുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിൻ്റെ ഡേഞ്ചർ എന്താണ്? ഇത് നമുക്ക് നല്ലതാണോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യണോ ചെയ്യണ്ടയോ? ഇതെപ്പോഴും എത്ര വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും പലപ്പോഴും പിന്നെയും എനിക്ക് ഓഫീസിൽ കോള് വന്നിട്ട് കാണാറുണ്ട്, ഞാൻ ഇങ്ങനൊരു സ്റ്റോക്ക് വാങ്ങി, എന്നിട്ട് എനിക്കിപ്പോൾ വിൽക്കാൻ പറ്റുന്നില്ല, ഒന്ന് വിറ്റ് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില ആളുകളൊക്കെ എന്തെങ്കിലും പൈസയ്ക്ക് അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ ആ ടൈമിൽ ഈ ഒരു പർട്ടിക്കുലർ സ്റ്റോക്ക് എല്ലാ ദിവസവും നോക്കുമ്പോൾ കഴിഞ്ഞ ആറ് മാസമായിട്ട് മുകളിലേക്ക് മാത്രം പോയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും അടുത്തൊരു മൂന്ന് മാസം കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഡബിൾ ആവാൻ ചാൻസ് ഉണ്ടെന്നും എനിക്ക് എൻ്റെ കഷ്ടപ്പാട് മാറ്റാൻ പറ്റുമെന്നുള്ളൊരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രാർത്ഥനയുടെ പേരിലായിരിക്കും ഇവർ പോയി ഇൻവെസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ബ്രോക്കിംഗ് അക്കൗണ്ട് എടുക്കണമെങ്കിൽ ഫ്രീ ആയിട്ട് പല ആൾക്കാർക്കും ബ്രോക്കിംഗ് അക്കൗണ്ട് എടുക്കാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ശരി, ഗൂഗിളിലൊക്കെ ആണെങ്കിലും ഫ്രീ ഡിമാറ്റ് അക്കൗണ്ട്. ഇനി ചില ഡിമാറ്റ് അക്കൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ആയിരം രൂപ തരാം, നിങ്ങളൊന്ന് ട്രേഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് വരെയും അഡ്വർടൈസ്മെൻറ്റുള്ള സെറ്റപ്പുകൾ ഇനി വരാൻ ചാൻസ് ഉണ്ട്. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇവൻ ഫോറക്സിലൊക്കെ ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു രണ്ടായിരം ഡോളർ ഇട്ട് കഴിഞ്ഞാൽ ഇരുപത് ശതമാനം ഞങ്ങൾ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള അവസരമുണ്ട്. പക്ഷേ ഇതൊന്നും ചെന്നിട്ട് നിങ്ങൾ ചാടല്ലേ എന്ന് മാത്രമാണ് പറഞ്ഞത്. ഫ്രീ ആയിട്ട് കിട്ടണമൊന്നും നമുക്ക് ബെനിഫിറ്റ് ഇല്ല, അവർ നമ്മൾ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ചെയ്യണമെന്നുള്ളൊരു പരമമായിട്ടുള്ള സത്യം മനസ്സിലാക്കി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു രൂപ അല്ലെങ്കിൽ പത്ത് രൂപയുടെയൊക്കെ ഷെയർസ് അല്ലെങ്കിൽ penny stocks, is it good for you? ഇതാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ഇങ്ങനത്തെ ഷെയറുകൾ? ഇപ്പോൾ ഇതിൻ്റെയൊക്കെ വില എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഒരു രൂപ പത്ത് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഈ കമ്പനിയുടെ മൊത്തം ഷെയറിൻ്റെ വില എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പത്ത് കോടിയൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നൂറ് കോടി താഴേക്കായിരിക്കും. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെ അല്ല പറയുന്നത്, ചിലപ്പോൾ ഇങ്ങനത്തെ ഷെയർ ആയിരിക്കും. അപ്പോൾ ഈ ഒരു പത്ത് കോടിയിലേക്ക് ആകുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരാൾക്ക് തന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവൻ പ്രൊമോട്ടേഴ്സിൻ്റെ ചിലപ്പോൾ ഒരു അമ്പത് ശതമാനം അല്ലെങ്കിൽ എഴുപത്തഞ്ച് ശതമാനമൊക്കെ ഇതിൻ്റെ ഷെയർ ഇരിക്കുന്നുണ്ടാവും. അതേമാതിരി ചിലപ്പോൾ ഏതെങ്കിലും ഒരാൾക്ക് ഇതിൻ്റെ ഒരു ഒരു കോടിയോ അല്ലെങ്കിൽ രണ്ട് കോടിയൊക്കെ നിക്ഷേപിക്കുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ ഒരു ഇരുപത് ശതമാനമൊക്കെ കയ്യിൽ വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു എന്നിട്ട് ഇവർ തീരുമാനിച്ചാൽ മതി ഇതിൻ്റെ പ്രൈസ് മുകളിലേക്കും താഴേക്കും കൂട്ടാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അഞ്ച് പേരെടുത്ത് കൂടിയിട്ട് മാത്രമായിട്ട് അഞ്ച് ആളുകൾ മാത്രം ഇരുന്നിട്ട് ഒരു ഒരു കോടി രൂപയുടെ ഷെയർ ഈ ഒരു രൂപയുള്ള ഷെയറിൽ വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഏതെങ്കിലും ഷെയർ ഏതെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഈ ഈ ഇത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് പേര് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രേഡ് ചെയ്യുന്നു. വെറുതെ എല്ലാ ദിവസവും വന്നിട്ട് ഒരാൾ, ഇപ്പോൾ ഇവരുടെ ചിലപ്പോൾ ഇരുപത് ലക്ഷത്തിൻ്റെ ഓർഡർ ഉണ്ടാവും, എല്ലാ ദിവസവും വന്നിട്ട് ഒരു ലക്ഷം രൂപയ്ക്കുള്ള ഷെയർ ഒരാൾ വന്നിട്ട് ഇവിടെ സെൽ ഓർഡർ ഇടും, വേറെ ആൾ വന്നിട്ട് ബൈ ഓർഡർ ഇടും. ഇനി നെക്സ്റ്റ് ഡേ വേറെ ആൾ വന്നിട്ട് സെൽ ഓർഡർ ഇടും, അടുത്ത ആൾ ബൈ ഓർഡർ ഇടും. അപ്പോൾ ആദ്യം ഒരു രൂപയ്ക്കായിരിക്കും ഇട്ടേക്കണത്. പിറ്റേ ദിവസം ഒരു ഒന്ന് അമ്പതായി വിചാരിക്കുക, പിറ്റേ ദിവസം രണ്ട് രൂപയായി, പിറ്റേ ദിവസം രണ്ട് അമ്പതായി, പിറ്റേ ദിവസം മൂന്ന് രൂപയായി, പിറ്റേ ദിവസം ഞാനിത് ഒരു പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നുണ്ട്, ഇത്രയും പെട്ടെന്ന് ആ ഒരു പൊന്തിക്കലായിരിക്കും. പിറ്റേ ദിവസം മൂന്നേ കാലായി, മൂന്നരയായി, മൂന്ന് എഴുപത്തഞ്ചായി, നാലായി. അപ്പോൾ ഇങ്ങനെ കൺസിസ്റ്റൻ്റായിട്ട് മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസമൊക്കെ താഴത്തേക്ക് ഇവർ പോക്കും, എന്നാൽ പിറ്റേ ദിവസം ഇങ്ങനെ കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് തന്നെ ഇവർ ചിലപ്പോൾ ചെയ്യണ്ടാവും, ഏതെങ്കിലും ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും, ഇതിലേക്ക് ഇവരിങ്ങനെ ഫോർവേഡ് ചെയ്യും. എന്തെങ്കിലും സ്റ്റോറി വന്നിട്ട് ഈ കമ്പനി ഭയങ്കര റയറായിട്ടുള്ള മോണോപ്പൊളി ബിസിനസ്സാണ്, ഇപ്പോൾ ബഡ്ജറ്റിൽ എന്തെങ്കിലും വ്യത്യാസം വരണമെങ്കിൽ ഇവർക്ക് ചിലപ്പോൾ നല്ലത് വരാൻ ചാൻസ് ഉണ്ട്, സോ it is expecting, അല്ലെങ്കിൽ ബിഗ് ഓർഡേഴ്സ് are expecting. അപ്പോൾ ഇനി ഇതങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മുകളിലേക്ക് പോകാൻ പോകണം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരു വലിയ അംബാനിയോ അദാനിയോ പോലത്തെ ആൾക്കാർ വന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകണം, then stock will you know fly like anything എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇൻഫർമേഷൻ ഉണ്ട്. ഇങ്ങനത്തെ ഇൻഫർമേഷനൊക്കെ തരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അവർ നമ്മുടെ ആരാ ഇത്തരം ഇൻഫർമേഷൻ പബ്ലിക്കിൽ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഈ പരിപാടി ചെയ്യുന്ന ആൾക്കാർക്കും ഇത്തരം ഇൻഫർമേഷൻ ഉണ്ട്, കാരണം അവരുടെ ആവശ്യമാണ് ഈ സ്റ്റോക്കിന് ഒരു അട്രാക്ഷൻ കിട്ടാന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ മാർക്കറ്റിൽ പ്രൈസ് മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ വിചാരിക്കണമെന്ന് വെച്ചാൽ ഈ ഇൻഫർമേഷൻ ഉണ്ട്, പ്രൈസ് മുകളിലേക്ക് പോകണം, അപ്പോൾ എന്തുകൊണ്ട് ഞാനും വാങ്ങിക്കൂടാ? അങ്ങനെ കുറേ ആൾക്കാർ ഇതിൽ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ വരുന്നത്, സാധാരണ ആൾക്കാരുടെ പാർട്ടിസിപ്പേഷൻ വരും. അപ്പോൾ ഇവരും അപ്പോൾ ഒരു ടൈമിലാകുമ്പോൾ എന്ത് ചെയ്യും, ഈ ആൾക്കാർ വാങ്ങുകയും വിൽക്കുന്നതോടൊപ്പം തന്നെ ഇവരും വാങ്ങി വിൽക്കാൻ തുടങ്ങും. അപ്പോൾ പിന്നെയും തുടങ്ങും നാലരയാവും, അഞ്ചാവും, ആറാവും, ഏഴാവും, എട്ടാവും, ഒമ്പതാവും, പത്താവും, ഇങ്ങനെ കയറിപ്പോവും. ചിലപ്പോൾ ഇതൊരു പതിനഞ്ച് രൂപ വരെയൊക്കെ എത്തും. അപ്പോൾ ഈ ടൈമിൽ എന്താ ചെയ്യണത്, റീറ്റെയിലേഴ്സിൻ്റെ പാർട്ടിസിപ്പേഷൻ ആവും. അപ്പോൾ ഈ ആൾക്കാരുണ്ടല്ലോ, ഈ അഞ്ച് പേര് കൂടാണ്ട് അവിടെ ആയിരക്കണക്കിന് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമ്മൾ നോക്കണമെങ്കിൽ ഈ അഞ്ചാൾക്കാർ വാങ്ങിയപ്പോൾ ഒരു രൂപ വരുന്നുണ്ടാവും. അവരിങ്ങനത്തെ കുറേ ആക്ടിവിറ്റികൾ ചെയ്യുന്ന ടൈമിൽ ചിലപ്പോൾ ഒരു മൂന്ന് രൂപ കോസ്റ്റ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇവരുടെ മാക്സിമം കോസ്റ്റ് എത്രയാണ്, നാല് രൂപയാണ്. ഈ നാല് രൂപ കോസ്റ്റിൽ നിൽക്കുന്ന ടൈമിലാണ് ഇതിൻ്റെ ഷെയറിൻ്റെ വില ഒരു ഇരുപത് രൂപ അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് രൂപ എത്തിയേക്കുന്നത്. എന്ന് വെച്ചാൽ ഇവർ ഇൻവെസ്റ്റ് ചെയ്തേക്കേണ്ട നാല് ടൈംസോ അല്ലെങ്കിൽ അഞ്ച് ടൈംസോ ഇതിനേക്കാളും കൂടുതലൊക്കെ ആവാട്ടോ. അപ്പോൾ ഇവരെന്ത് വിചാരിക്കും, ഇനി മേലാൽ ഞാൻ ഈ വാങ്ങൽ വിൽക്കൽ പരിപാടി നിർത്താമെന്ന് വിചാരിക്കും. ഇവർ വാങ്ങൽ വിൽക്കൽ പരിപാടി നിർത്തുന്ന സമയത്ത് അവിടെ വേറെ ആൾക്കാർ ഇതിനെ ഓർഡർ മാച്ച് ചെയ്യാൻ ആൾക്കാരുണ്ടാവില്ല. നമ്മൾ പോയിട്ട് സെൽ ഓർഡർ ഇടുമ്പോൾ വാങ്ങാൻ ആൾക്കാരുണ്ടാവില്ല. ചിലപ്പോൾ ഇവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാലമൊക്കെ ഓടും ഈ മറ്റുള്ള റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ കൊണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ആൾക്കാരുണ്ടാവില്ല ഇത് വാങ്ങാനായിട്ട്. അങ്ങനത്തെ ടൈമിലാണ് നമ്മൾക്ക് ഓർഡർ ഇട്ടിട്ട് നമ്മൾ സെൽ ഓർഡർ ഇട്ട് നോ ബയ്യേഴ്സ് എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. ഇങ്ങനെ വരുമ്പോഴാണ് സാധാരണ നമ്മുടെ ആൾക്കാർ പാനിക്കാവുന്നത്, അയ്യോ എനിക്ക് വിൽക്കാൻ പറ്റില്ല. എന്നാലും ഇത്തിരീശ് ഇത്തിരീശെ താഴെ പോകുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രതീക്ഷയിൽ എന്തെങ്കിലും നമുക്ക് വിൽക്കാമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇവർ നിൽക്കും. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവൻ എന്നോട് ചിലവരൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഈ ഇത് എങ്ങനെയെങ്കിലും വിറ്റ് തരുമെന്ന് വെച്ചിട്ട്. അപ്പോൾ വിറ്റ് തരുമെന്ന് വെച്ചാൽ ഇത് ശരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ആക്ടിവിറ്റിയിലേ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഫസ്റ്റത്തെ കാര്യം. ഇനി നിങ്ങൾ പെട്ടുപോയിട്ട് നിൽക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ആകെയുള്ളൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ മാർക്കറ്റ് തുറക്കുമ്പോൾ തന്നെ ഒരു ഒമ്പതേ കാലിന് പോയിട്ട് എല്ലാ ദിവസവും ഓർഡർ ഇട്ട് വയ്ക്കുക. ഈ ഓർഡർ ഇട്ട് വെച്ച് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ ആരെങ്കിലും നമ്മളെ പോലത്തെ റീറ്റെയിലേഴ്സ് ഇതേമാതിരത്തെ മെസ്സേജൊക്കെ കണ്ടിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഗ്രാഫ് ഇങ്ങനെ മുകളിലേക്ക് പോകണ കണ്ടിട്ട്, ഈ ഗ്രാഫ് ഇങ്ങനെ പോകുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ടെക്നിക്കൽസും ഇതെല്ലാം കറക്റ്റായിട്ട് വരും കേട്ടോ. കാരണം ഇത് നോക്കുമ്പോൾ ടെക്നിക്കൽസ് ഓരോരോ ഇൻഡിക്കേറ്റേഴ്സ് നോക്കുമ്പോൾ എല്ലാം കറക്റ്റ്. അപ്പോൾ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഈ ഇൻഡിക്കേറ്റർ കറക്റ്റാണ്, അപ്പോൾ നമ്മുടെ ബൈ ഡിസിഷൻ കറക്റ്റായിരിക്കും. അപ്പോൾ ഈ ഡിസിഷനെ കണ്ടിട്ട് നമ്മളെപ്പോലത്തെ വേറെ ആരെങ്കിലും വന്നിട്ട് അവിടെ വന്നിട്ട് ബൈ ഓർഡർ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെൽ ഓർഡർ ഇടുമ്പോൾ നമ്മുടെ സാധനം അവിടേക്ക് കൊടുത്തിട്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മറ്റാൾക്കാരെ പറ്റിക്കുകയാണ്, പക്ഷേ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗ്ഗതയേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് വേറെ ഒരാളുടെ ഹെൽപ്പ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിനെ നമ്മൾ ബ്രോക്കറുടെ ടെർമിനലിൻ്റെ കുഴപ്പമുണ്ട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വിചാരിക്കുന്ന കാര്യം എന്താണ്, നമ്മൾ വിചാരിക്കുമ്പോൾ ഏതെങ്കിലും ഡിസ്കൗണ്ട് ബ്രോക്കറെ അടുത്ത് പോയിട്ട് ഏതെങ്കിലും അക്കൗണ്ട് വെച്ച് തരാം, അതിന് എല്ലാം ഫ്രീ ആണ്. അന്നേരം നമ്മൾ എന്ത് ചെയ്യും, ഫ്രീ ആയിട്ടൊരു ടെലിഗ്രാം ഗ്രൂപ്പിൽ കയറും. അപ്പോൾ ഇതേമാതിരത്തെ കുറേ ഫിലാന്ത്രിഫിക് വർക്കായിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് നമ്മൾ നമ്മളെ സേവിക്കാനായിട്ട് കുറേ ഇൻഫർമേഷൻ തരുന്നുണ്ടാവും. ഇത് വന്നിട്ട് നമ്മൾ നമ്മുടെ ചിലപ്പോൾ രണ്ട് ലക്ഷം അഞ്ച് ലക്ഷമൊക്കെ കൊണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു ആയിരം രൂപ രണ്ടായിരം രൂപ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ വലിയ കാശിടുന്ന സമയത്ത് ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ കാശിടല്ലേ, കാരണം ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതിന് പകരം ക്വാളിറ്റി സ്റ്റോക്സ് വാങ്ങുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ പോയി കഴിഞ്ഞാലും അതിൻ്റെ ഫണ്ടമെൻറ്റൽസിൻ്റെ പേരിൽ മാർക്കറ്റ് നന്നാവുന്ന സമയത്ത് അതിലൊരു നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവുക, നമ്മുടെ പൈസ ഒരു നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവാൻ ചാൻസുണ്ട്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ വരുന്ന സമയത്താണെങ്കിലും നമ്മുടെ എക്സ്പെക്റ്റേഷൻ വളരെ ക്ലിയർ ആക്കി വയ്ക്കുക. എനിക്കൊരു പത്ത് ശതമാനം റിട്ടേൺ ഇയർ ഓൺ ഇയർ മതി. എനിക്കൊരു ലോങ്ങർ ടൈമിൽ ഞാനൊരു അഞ്ച് വർഷത്തേക്കോ ആറ് വർഷത്തേക്കോ ഇൻവെസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ പത്ത് ശതമാനം ഗ്രോത്ത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഏഴര വർഷം കൊണ്ട് നമ്മുടെ പൈസ ഡബിളാവും. ഈ ഒരു എക്സ്പെക്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് റിട്ടേൺ വേണ്ട. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇത്തരം പെന്നി സ്റ്റോക്സുകളിൽ നമുക്ക് പോയി പെടണ്ട. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെപ്പോഴും നമ്മുടെ പൈസ സേഫാക്കി വയ്ക്കാൻ പറ്റും. ഇത്തരം സ്റ്റോക്കുകൾ ശരിക്കും പറഞ്ഞാൽ ലോട്ടറി എടുക്കുന്നതിന് സമാനമായിരിക്കും.
അപ്പോൾ എപ്പോഴും നമ്മുടെ പൈ- പൈസയാണ് നമ്മൾ സേഫായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴും we can protect that money. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്രദമായി വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഓഫീസിൽ വിളിച്ച് ചോദിക്കാം. എന്തെങ്കിലും നിങ്ങൾക്ക് പെന്നി സ്റ്റോക്സൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ദയവ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് പെന്നി സ്റ്റോക്സിൻ്റെ ടിപ്പ് കൊടുക്കരുത്. ഏഹ് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് എടുത്ത് വാങ്ങും. ഇനി ആരെങ്കിലും വന്ന് ടിപ്പ് ഇടുകയാണെങ്കിൽ തന്നെ ദയവ് ചെയ്തിട്ട് നിങ്ങളത് വാങ്ങരുത്. ഇപ്പോൾ എൻ്റെ പേരിൽ തന്നെ Money Talks with Nikhil official page എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ഉണ്ട്. ഒന്നുമില്ല, ഈ പറയണ Money Talks with Nikhil മാത്രമേ ഉള്ളൂ. ഇതിലാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ നോക്കുക. ആ, പിന്നെ ഒരിക്കലും ഞാൻ ഫോറക്സിനെ കുറിച്ചിട്ടോ ക്രിപ്റ്റോനെ കുറിച്ചിട്ടോ ഇതിനെക്കുറിച്ചൊന്നും ഞാൻ സജഷൻ കൊടുക്കണില്ല. ഇനി ഏഹ്, ഞാൻ സ്പെസിഫിക്കായിട്ട് കൊടുക്കുന്ന സ്റ്റോക്ക് ടിപ്സുകളില്ല. അപ്പോൾ അങ്ങനത്തെ ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങളെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക. ചിലപ്പോൾ ഞാൻ തരണേന്ന് പറഞ്ഞിട്ട് penny stocks കൊടുക്കണ്ടാവും, അത് ഞാനല്ല, ഫേക്കാണ്. നിങ്ങളെ കോൺടാക്ട് ചെയ്താലും please report saying that it's a fake. അപ്പോൾ എല്ലാവരും you know hard earned മണിയാണ്. Be safe and save and invest wisely. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി വിചാരിക്കണം. നമുക്കപ്പോൾ അടുത്തൊരു ടോപ്പിക്കായിട്ട് അടുത്ത ദിവസം ഇനിയും കാണാം. Thank you so much.